ഹായ്, നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ടിഷ്യൂവില് ചെക്കിന്റെ സെറ്റ് മുണ്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് ഇതിന്റെ വേഷ്ടി. കുഞ്ചലം കെട്ടി ഡിസൈൻ ഇതാണ്. ഇതാണ് ഉടുക്കണമുണ്ട്. ഇതിനാവശ്യമുള്ള ബ്ലൗസും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. എക്സ്ട്രാ ലെങ്ത് ആണ്, 280 മീറ്റർ. ഇപ്പൊ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ഉള്ളത്. ഇനി നമുക്കൊരു നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണാം. പ്ലെയിൻ ടിഷ്യൂവിൽ പ്രിന്റഡ് ഡിസൈൻ. ഇതാണ് ഇതിന്റെ വേഷ്ടി വരുന്നത്. സൈഡിൽ ഡിസൈൻ വരുന്നുണ്ട്, കരയിലും ഡിസൈൻ വരുന്നുണ്ട്. കുഞ്ചലം കെട്ടിയതാണ്. ഇതാണ് ഇതിന്റെ ഉടുക്കണമുണ്ട്. അതിലും സൈഡിൽ വരുന്ന ഡിസൈൻ വിത്ത് എക്സ്ട്രാ ലെങ്ത് ആണ്. പിന്നെ 280 മീറ്റർ ആണ്. ഇതിനുള്ള ബ്ലൗസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മളിതേപോലെ പ്രിന്റ് ഐറ്റംസ് നമ്മൾ കണ്ടില്ലേ, അപ്പൊ അതേപോലത്തെ ഐറ്റം തന്നെയാണ് ഇത് വരുന്നത്. മയിൽപ്പീലിയും ഓടക്കുഴലായിട്ട്. ഇതും അതേപോലെ തന്നെ ഒരു ഡിസൈനാണത്. ഇത് മെറൂൺ കളറിൽ വരുന്നുണ്ട്. ഇത് അത്രയ്ക്കും നല്ല ഡിസൈനാണ്. ഇനിയിപ്പോ അടുത്തത് അതേപോലെ തന്നെ പ്ലെയിൻ ടിഷ്യൂവില് മയിൽപ്പീലി ഡിസൈൻ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതിൽ കുഞ്ചലും ഡിസൈൻ ഉണ്ട്. എക്സ്ട്രാ ലെങ്ത് ആണ്, 280 മീറ്റർ. അതേപോലെ തന്നെ പ്ലെയിൻ ടിഷ്യൂവില് പ്ലെയിൻ കസവില് ഉള്ള പ്രിന്റാണ് ഇലയുടെ.
അതേപോലെ തന്നെയാണ് ഫുൾ ടിഷ്യൂവിൽ വരുന്ന ജക്കാർഡ് വർക്കുള്ള സെറ്റ് മുണ്ടാണ്. 280 മീറ്റർ ആണ്. ഇതാണ് ഇതിൻ്റെ വേഷ്ടി വരുന്നത്. ഇത് ഇതിൻ്റെ ഉടുക്കണ മുണ്ടാണ്. എക്സ്ട്രാ ലെങ്ത്തും 280 മീറ്റർ ആണ്. അതേപോലത്തെ ജക്കാർഡ് വർക്കുള്ള സെറ്റ് മുണ്ടാണ് ഇപ്പൊ ഞാൻ അതും കാണിക്കാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ വേസ്റ്റ് വരുന്നത്. ഇതാണ് ഉടുക്കണ മുണ്ട്. 280. ഇനി ഇപ്പം അടുത്തത് കാണിക്കുന്നത് സാധാ കരയുള്ള ലൈൻസുള്ള ടിഷ്യൂ ആണ് കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ വേസ്റ്റ് വരുന്നത്. ഇതാണ് ഉടുക്കണ മുണ്ട്. 280 മീറ്ററാണ് എക്സ്ട്രാ ലെങ്ത്ത്. ഇപ്പൊ കാണിച്ച ഐറ്റംസിൽ ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ 280 എക്സ്ട്രാ ലെങ്ത് ആണ്. ഇതിനുള്ള ബ്ലൗസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി അടുത്തത് കോട്ടണിൽ ചെക്ക്. ഇതാണ് ഇതിന്റെ വേഷ്ടി. കുഞ്ചലം കെട്ടിയതാണ്. ഇതാണ് ഇതിന്റെ ഉടുക്കണമുണ്ട്. എക്സ്ട്രാ ലെങ്ത് ആണ്. 280 മീറ്റർ. ഇതിന്റെ ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലിപ്പോ ഇത്രയും സെറ്റ് മുണ്ടുകളാണ് ഇപ്പൊ ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇതിലും കൂടുതൽ കളക്ഷൻ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.